നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് അടുത്തതോടെ കൂടുമാറ്റ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ബിജെപിയിൽ നിന്ന് കോൺഗ്രസിലേക്കും കോൺഗ്രസിൽ നിന്ന് ബിജെപിയിലേക്കും ഇതിനോടകം ചേക്കേറിയവർ ഏറെയാണ്. ഇപ്പോഴിതാ അത്തരത്തിലുള്ള ഒരു കൂടുമാറ്റത്തിന്റെ വാർത്തയാണ് തെലങ്കാനയിൽ നിന്നും പുറത്തുവരുന്നത്. തെലങ്കാനയിലെ ബിആർഎസിന് തിരിച്ചടി നൽകുന്ന വാർത്തയാണ് ഇത്. ഭാരത് രാഷ്ട്ര സമിതി എംഎൽഎ കടിയം ശ്രീഹരി കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. തെലങ്കാനയിലെ ഫോൺ ചോർത്തൽ തർക്കത്തിനിടെ തിരഞ്ഞെടുപ്പ് മത്സരത്തിൽ നിന്നും പിന്മാറിയ ഭാരത് രാഷ്ട്ര സമിതി എംഎൽഎ കടിയം ശ്രീഹരിയോടൊപ്പം അദ്ദേഹത്തിന്റെ മകളും വാറങ്കലിലെ പാർട്ടിയുടെ ലോക്സഭാ സ്ഥാനാർത്ഥിയായ കാവ്യ കടിയവും ദേശീയ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് ഞായറാഴ്ച സംസ്ഥാന ഭരണകക്ഷിയായ കോൺഗ്രസിൽ ചേർന്നത്. മുഖ്യമന്ത്രി എ രേവന്ത് റെഡ്ഡിയുടെയും സംസ്ഥാന ഇൻചാർജ് ദീപാദാസ് മുൻഷിയുടെയും സാന്നിധ്യത്തിലാണ് അച്ഛനും മകളും പാർട്ടിയിൽ ചേർന്നതെന്ന് കോൺഗ്രസ് തെലങ്കാന ഘടകം സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റിൽ പറഞ്ഞു. 2023 മുതൽ ഗാൻപൂർ സ്റ്റേഷൻ അസംബ്ലി മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് കടിയം ശ്രീഹരി അന്നത്തെ മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖർ റാവുവിന്റെ നേതൃത്വത്തിൽ 2015 ജനുവരി മുതൽ 2018 ഡിസംബർ വരെ ഉപമുഖ്യമന്ത്രിയായി പ്രവർത്തിച്ചു. ഫോൺ ചോർത്തലും പാർട്ടിയിലെ അഴിമതി ആരോപണങ്ങളും കാരണം വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വാറങ്കലിൽ നിന്നുള്ള ബിആർഎസ് സ്ഥാനാർത്ഥിയായി കാവ്യ കടിയം പിന്മാറുന്നതായി മാർച്ച് 29-ന് പ്രഖ്യാപിച്ചിരുന്നു. ബിആർഎസ് അധ്യക്ഷൻ ചന്ദ്രശേഖര റാവുവിന് അയച്ച കത്തിൽ തന്റെ തീരുമാനത്തിന് പിന്നിൽ മുൻ ഭരണത്തിനെതിരായ അഴിമതിയും ഫോൺ ചോർത്തൽ ആരോപണങ്ങൾ ഉദ്ധരിച്ചാണെന്നും ആരോപണങ്ങൾ പാർട്ടിയുടെ അന്തസ്സ് കുറച്ചെന്നും കാവ്യ കൂട്ടിച്ചേർത്തു. സമീപകാലത്ത് ബിആർഎസ് നിരവധി കൂറുമാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച സാഹചര്യത്തിലാണ് ഏറ്റവും പുതിയ സംഭവവികാസം നടന്നത്. 30 വർഷക്കാലത്തെ ബന്ധം ഉപേക്ഷിച്ചാണ് കടിയം ശ്രീഹരി ബിആർഎസ് വിട്ട് കോൺഗ്രസിൽ ചേർന്നത്. അനുയായികളുടെ ഭാവി കണക്കിലെടുത്താണ് പാർട്ടി മാറുന്നതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ജില്ല വികസിക്കണമെങ്കിൽ ഭരണകക്ഷിയിൽ ചേരുന്നതാണ് നല്ലതെന്നും അദ്ദേഹം പറഞ്ഞുകൊണ്ടായിരുന്നു കോൺഗ്രസിലേക്ക് കടന്നു വന്നത്. കടിയം ശ്രീഹരിയുടെ പാർട്ടി മാറ്റത്തെ തുടർന്ന് ബിആർഎസ് ഇപ്പോൾ കടുത്ത ജാഗ്രതയിലാണ്. ശ്രീഹരിക്കെതിരെ നിയമസഭാ സ്പീക്കർ ഗദ്ദം പ്രസാദ് കുമാറിന് പരാതി നൽകാനാണ് ബിആർഎസിന്റെ തീരുമാനം. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ വസതിയിൽ ഗൻപൂരിലെ നേതാക്കളുടെ യോഗം ഉണ്ടായിരുന്നു. ഇതിനുശേഷമാണ് കോൺഗ്രസിൽ ചേരാനുള്ള തീരുമാനം അദ്ദേഹം എടുക്കുന്നത്. ബിആർഎസ് എംഎൽഎ ധനം നാഗേന്ദർ, വാറങ്കലിൽ നിന്നുള്ള സിറ്റിംഗ് ലോക്സഭാ അംഗം പശുനൂരി ദയാകർ, ചെവെല്ലെ ബിആർഎസ് എംപി രഞ്ജിത് റെഡ്ഡി എന്നിവരും കോൺഗ്രസിൽ ചേർന്നു. എന്തായാലും തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഉണ്ടായ ഈ കൂടുമാറ്റം ബിആർഎസിന് വലിയ തിരിച്ചടിയാണ് നൽകുന്നത്. കോൺഗ്രസിനാകട്ടെ വലിയ വിജയ പ്രതീക്ഷയും. 17 ലോക്സഭാ സീറ്റുകളുള്ള തെലങ്കാനയിൽ 10 സീറ്റുകളിലെങ്കിലും കോൺഗ്രസ് ജയിക്കുമെന്നാണ് പല സർവേകളും പറയുന്നത്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിൽ കൂടുതൽ 17-ൽ 17ഉം കോൺഗ്രസ് ഉറപ്പിക്കാനുള്ള സാധ്യതയാണ് തെളിയുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ.